ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ അമ്മാ ബഅദ്. ചോദ്യം KMCD ഗ്രൂപ്പിൽ പ്രിയങ്കരനായ മുഹമ്മദ് അലി സാഹിബ് ചോദിച്ചിട്ടുള്ളത്, ദിക്റുകൾ നമ്മൾ നിർവഹിക്കുമ്പോൾ തസ്ബീഹ് മാല ഉപയോഗിക്കുക, അതുപോലെ തന്നെ മറ്റ് യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തസ്ബീഹുകളുടെ എണ്ണം പിടിക്കുക, ഇതൊക്കെ നബിചര്യയിൽപ്പെട്ടതാണോ എന്നുള്ളതാണ്. ഉത്തരം നബിചര്യയിൽപ്പെട്ടതല്ല എന്ന് മാത്രമല്ല, മഹാനായിട്ടുള്ള ഇമാം ബൈഹഖി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിലെ കിതാബുസ്വല എന്ന് പറയുന്ന ഭാഗത്ത് കൊടുക്കുന്നൊരു വചനമുണ്ട്, നബിവചനമാണ്. അത് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുമാ നിവേദനം ചെയ്യുകയാണ്. ഖാൽ, അദ്ദേഹം പറയാൻ, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ റസൂലുള്ളയെ കണ്ടു. യഅഖിദു തസ്ബീഹ ബിയമീനെ, റസൂലുള്ള തൻ്റെ വലത് കൈ കൊണ്ട് തസ്ബീഹ് എണ്ണം പിടിക്കുന്നത് കണ്ടു എന്നുള്ളതാണ്. ഈ ഹദീസ് ഇമാം ബൈഹഖി കൊടുത്തു എന്ന് മാത്രമല്ല, ഒട്ടേറെ മഹാന്മാർ, അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല ഇതിൻ്റെ സനദ് സഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മഹാനായിട്ടുള്ള ഇമാം നവവി റഹിമഹുല്ല ഇതിൻ്റെ പരമ്പര സ്വീകാര്യയോഗ്യമാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ദിക്റുകൾ, തസ്ബീഹ്, തഹ്മീദ് ഇതൊക്കെ തൻ്റെ കൈകൊണ്ട്, വലത് കൈകൊണ്ടായിരുന്നു എണ്ണം പിടിക്കാറുണ്ടായിരുന്നത്. മറ്റൊരു ഹദീസ്, ആ ഹദീസിൽ പറയുന്നത് യഅഖിദ്ന ബിൽ അനാമിൽ എന്നാണ്. ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിൻ്റെ സുനനിൽ കൊടുക്കുന്ന ഒരു വചനമാണ്. ആ വചനത്തിൽ അതിൻ്റെ അർത്ഥം അനാമിൽ എന്ന് പറഞ്ഞാൽ ഓരോ വിരലും മൂന്ന് ഭാഗങ്ങളാണല്ലോ. അതുകൊണ്ടായിരുന്നു എണ്ണം പിടിച്ചിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ 33 എന്നുള്ളത് 2 തവണയും പിന്നെ ഒരു 3 ആയാൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പം അങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തസ്ബീഹുകൾ, അതുപോലെ തന്നെ തഹ്മീദുകൾ, തക്ബീറുകൾ എന്നിങ്ങനെയുള്ള സംഗതികളുടെയൊക്കെ എണ്ണം പിടിക്കാറുണ്ടായിരുന്നത്. റസൂലുള്ള ഒരു മാല ഉപയോഗിച്ചിട്ടില്ല, അതുപോലെ തന്നെ യന്ത്രം ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ വർജിക്കേണ്ടതാണ്. ചില ആളുകൾ വളരെ പുണ്യമാക്കപ്പെട്ട സംഗതി എന്നുള്ള നിലക്കാണ് മക്കയിൽ നിന്നും മദീനയിൽ നിന്നൊക്കെ അത് കൊണ്ടുവന്നിട്ട് അവർക്ക് ദിക്റുകൾ ചെല്ലണമെങ്കിൽ ഈ മാല വേണം, അല്ലെങ്കിൽ കയ്യിൽ കരുതുന്ന ഈ യന്ത്രം വേണം. അപ്പൊ അതിനെന്തോ ഒരു പുണ്യമുണ്ട് എന്നുള്ള നിലക്കാണ് അത് കൊണ്ട് നടക്കുന്നത്. അങ്ങനെയാകുമ്പോൾ അത് ബിദ്അത്തായി മാറുമെന്ന് മനസ്സിലാക്കുക. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കയ്യിൽ ഈ വിരലിൻ്റെ മൂന്ന് ഭാഗങ്ങളുണ്ടല്ലോ, അവ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ തസ്ബീഹുകളും തഹ്മീദുകളും തഹ്ലീലുകളും തക്ബീറുകളൊക്കെ നിർവഹിക്കുക, അതിൻ്റെ എണ്ണം പിടിക്കുക. അതാണ് റസൂലുള്ളാഹിൻ്റെ ചര്യ. റസൂലുള്ളാഹിൻ്റെ ചര്യയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. നമ്മുടെ വകയായിട്ട് പുതുതായ കാര്യങ്ങൾ ചേർക്കേണ്ടതില്ല എന്നുള്ളതാണ്. എന്നാൽ അത് ദീനിൽ അതിനൊരു പ്രത്യേകതയുമില്ല എന്നുള്ള വിശ്വാസത്തോടുകൂടെ ചില ആളുകൾ ചിലപ്പോൾ എണ്ണം തെറ്റും. എണ്ണം തെറ്റാതിരിക്കാൻ നമ്മൾ ശ്രദ്ധാപൂർവം അതിൻ്റെ അർത്ഥമൊക്കെ ആലോചിച്ച് ശ്രദ്ധാപൂർവം നമ്മൾ എന്ത് ചെയ്യണം, ഈ ദിക്റുകൾ നിർവഹിക്കണം. എന്നാൽ പ്രായം ചെന്ന ചില ആളുകൾക്ക് ഒരു പക്ഷേ എണ്ണമൊക്കെ തെറ്റുന്ന ഒരു അവസ്ഥ ഉണ്ട് എങ്കിൽ ഇത് ആകാമെന്ന് ചില പണ്ഡിതന്മാരെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് പറയാനുള്ളത്, നമ്മൾ ചെറുപ്പം മുതലേ വലതു കയ്യിലെ ഓരോ വിരലിലെ മൂന്ന് ഭാഗങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ദിക്റുകൾ എണ്ണം പിടിച്ച് അങ്ങനെയാണ് നമ്മൾ ശീലിക്കേണ്ടത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ എന്നാണ് ഉണർത്തുവാനുള്ളത്. തസ്ബീഹ് മാല എന്നുള്ളത് മതത്തിൽ ഒരു സ്ഥാനവുമില്ലാത്തൊരു സംഗതിയാണ് എന്ന് പ്രത്യേകം ഉണർത്തുക. നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മുടെ നാട്ടിൽ ചില ആളുകൾ മഹല്ല് ഖാളി എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ വലിയ തങ്ങളെന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല കേട്ടോ, ഇവരൊക്കെ ഈ മാല പിടിച്ച് അങ്ങനെ അവർക്ക് മറവിയോ അല്ലെങ്കിൽ എണ്ണം പിടിക്കാൻ കൈകൊണ്ട് ഒരു വിഷമമില്ല എങ്കിൽ പോലും ഈ മാല പിടിച്ച് നടക്കുക. അപ്പം അതിനെന്തോ ഒരു സ്ഥാനമുണ്ട് എന്നുള്ള നിലക്കാ. പക്ഷേ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതിൻ്റെ പിറകെ പോകാൻ പാടില്ല, അത് ഉപയോഗിക്കാതിരിക്കുകയാണ് വേണ്ടത് എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.